സ്ത്രീകളുടെ വസ്ത്രധാരണത്തിൽ പലപ്പോഴും പുരുഷന്മാരുടെ അഭിപ്രായം തേടേണ്ടി വരാറുണ്ട്. ഇത് തന്നെയാണ് നമ്മുടെ സമൂഹത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതും. ഇത്തരത്തിലുള്ള ഒരു പരിഹാസ റീൽ പങ്കുവച്ചിരിക്കുകയാണ് സുപ്രിയ മേനോൻ. ഒരു കുലസ്ത്രീ സെലിബ്രിറ്റി അഭിമുഖം കൊടുക്കുന്നത് ഇങ്ങനെയായിരിക്കുമെന്ന തലക്കെട്ടിലാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ഈ റീൽ സുപ്രിയ പങ്കുവച്ചത്. അഫ്രീന അഷ്റഫാണ് രസകരമായ ഈ ഒരു റീൽ വീഡിയോയ്ക്ക് പിന്നിൽ. ചില സെലിബ്രിറ്റികളുടെ യാഥാസ്ഥിതിക ചിന്താഗതികളെ ഹാസ്യാത്മകമായി വിമർശിക്കുന്നതാണ് റീലിന്റെ ഉള്ളടക്കം. നടി ജൂവൽ മേരി ഉൾപ്പെടെയുള്ള താരങ്ങളും വീഡിയോയ്ക്ക് അഭിനന്ദനവുമായി എത്തി. ചില നടിമാരെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ റീൽ വീഡിയോയിൽ പരാമർശിക്കുന്നത് അവരെയാണോ എന്ന് മറ്റുള്ള ചർച്ചകളും കമന്റ് ബോക്സിലും നടക്കുന്നു. നമ്മുടെ വസ്ത്രധാരണം കൊണ്ട് മറ്റുള്ള ആൾക്കാർ നമ്മളെ കമന്റ് അടിക്കുന്നത് നമ്മുടെയും കൂടി കുറ്റമാണ്. കാരണം അവർ നമ്മളെയാണല്ലോ പറയുന്നത്. സ്ത്രീയുടെ സ്വാതന്ത്ര്യം അത് പുരുഷന്റെയും കൂടിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു വീഡിയോ തുടങ്ങുന്നത്. നമ്മൾ എന്ത് ധരിക്കണമെന്ന് വീട്ടിലുള്ള പുരുഷന്മാരോട് ചോദിക്കുക, അച്ഛനോടോ ആങ്ങളമാരോടോ ഭർത്താവിനോടോ ചോദിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് അഫ്രീന ഈ ഒരു രസകരമായ വീഡിയോ അവസാനിപ്പിക്കുന്നത്.